പണി എന്താ പണി? എന്താണ്?
ഇതിൽ മീൻ പാറ്റിയിട്ടുണ്ട്. നമ്മളെ തിലോപ്പിയല്ലേ ഇതിൽ വളർത്തുന്ന തിലോപ്പിയ പാറ്റിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാനതിൽ കുട്ടികൾ കുറേ ഉണ്ടോ.
നോക്കട്ടെ, അവർക്ക് കാണിച്ചു കൊടുത്താണ്.
അപ്പോൾ അതിന്റെ കുട്ടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കുട്ടികളുണ്ട്.
അല്ല, കുളം.
ഇതാണ് നമ്മളെ കുളം. ഇതിൽ കൂടുതലൊന്നുമില്ല, കുറച്ച് തിലോപ്പിയും കുറച്ച് കണ്ണനൊക്കെ ഉള്ളൂ ഇതിൽ. ഇത് നമ്മളെ പണ്ട് ഞാൻ ചെയ്ത അക്വാപോണിക്സ് ആണത്. നമ്മൾ എന്താ പറയുക, പച്ചക്കറി മീൻ വളർത്തലും കൂടി ആയിട്ടുള്ളൊരു സിസ്റ്റമാണിത്. അപ്പോൾ ഇതിലാകുമ്പോൾ ഇതിനെ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഇതിൽ വെള്ളം തരും, ഫിൽട്ടർ ചെയ്ത് കണ്ട് ചെടി വലിച്ചെടുത്തിട്ട് ഇതിലേക്ക് തന്നെ ചാടുന്ന ഒരു സിസ്റ്റമാണ്.
കണ്ണനല്ലത്.
കുറേ മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ കുറേ മീനുണ്ട്.
കൊറേ തിലോപ്പിയാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതില്.
ഇപ്പോൾ ഇന്നിപ്പോൾ കുറേ മീൻ പാറ്റിയിട്ടുണ്ട്. കണ്ട വലിയ മീനുകൾ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, വലിയ മീനുകളുണ്ട് ഇതിൽ. കണ്ട തിലോപ്പിയ കണ്ട വലിയ തിലോപ്പിയ ഉണ്ട്.
അതൊന്ന് ചേച്ചിയാ കണ്ണനല്ലത്,
അതിപ്പോൾ പാറ്റിയിട്ടുണ്ട് ഇന്നിപ്പോൾ. രണ്ടുമുണ്ട്, തിലോപ്പിയുണ്ട്. കണ്ട ഇത് കണ്ണൻ കുട്ടികളാണ്. കണ്ട
കണ്ണനതൊന്നു കണ്ണനൊക്കെ വലുതായില്ലേ?
ഇപ്പോൾ കണ്ട അത് വലിയ തിലോപ്പിയാണ്, ഇതിലുള്ളതാണ്.
ഇനി നമുക്ക് ഒരു ദിവസം ഇതിന്ന് പിടിച്ചിട്ട്
ഒരു അര കിലോൻ്റെ ഒക്കെ ലെവലുണ്ട്. ഇനി ഒരു ദിവസം പിടിക്കണ്ടേ ഞങ്ങൾ. അത്യാവശ്യം വലിപ്പമുള്ളതുണ്ട് ഇതിൽ. പക്ഷെ അതിലിടയ്ക്ക് പ്രതീക്ഷിക്കാതെ ഒന്ന് കുറച്ച് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. കണ്ട ഇതിൽ ക്യാമറ കാണുമോയെന്നറിയില്ല, കുരുന്ന കുട്ടികളാണ്, വല്ലാതെ കാണുമോയെന്നറിയില്ല. നോക്കട്ടെ, കാണിച്ചു തരാം. ഇതാക്കണ്ട ചെറിയ ചെറിയ കുട്ടികൾ. ഇതിപ്പോൾ ഇന്ന് പാറ്റിയ കുട്ടികളാണ്. അറ്റിങ്ങളൊക്കെ ഇതിൽ നിന്ന് പിടിച്ചിടണം. ഇതിൽ നിന്ന് ചെറിയ കുട്ടികളാണ്.
ചേച്ചി കണ്ണനെ കണ്ടായാലും തോന്നുന്നു.
എന്നിട്ട് ഇതാണ് നമ്മളെ ഇന്നത്തെ മീൻ കുട്ടികൾ, തിലോപ്പിയ കുട്ടികൾ.
എവിടെ കണ്ണനെ പിടിച്ചാ?
ഇവിടെയൊക്കെ കണ്ട ചെറിയ കുട്ടികൾ.
കണ്ണ കുട്ടികളെ കാണില്ല. വലിയ കണ്ണനെ കാണുന്നു. ചെറിയ കുട്ടികളുണ്ടോ കണ്ണന്റെ?
ഫോണ് വെള്ളത്തിക്ക് കണ്ട. അതാ വക്കത്തിലായി കൈയിട്ട് കിളബട്ടാ.
അപ്പോൾ ഏതായാലും ഓരോന്നിനെ പിടിച്ചാട്ടെ ഇനി.
കൊല്ലേ, അതിനെ കൊല്ലല്ലേ,
അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഐ പിടിച്ച് കൊല്ലരുത്, പാവാണ്. അപ്പോൾ എല്ലാവരും മീൻ എടുക്കലിൻ്റെ പരിപാടി കേട്ടാ.
അതിന് കൊല്ലല്ലേ, കൊല്ലല്ലേ അതിനെ.
കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇനിയും എടുക്കാണ്ട് ഒരു 8-10 കിട്ടിയിട്ടുള്ളൂ. ഇനിയും അതിൽ കുറേ കുട്ടികളുണ്ട് എടുക്കാൻ. ഞാൻ എടുത്താട്ടെ. അങ്ങനെ നമ്മൾ മീൻ കുഴിന്ന് ഓരോരോ മീൻ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പൊതുവേ 4 വർഷം പോലെ ആയിരിക്കുന്നു. ഇപ്പോൾ ഇത് കല്യാണമൊക്കെ അടുപ്പിച്ച് ആ കൊറോണൻ്റെ ഒക്കെ സമയത്താണ് ഞാനിത് മെയിനായിട്ട് ഈ പോണ്ട് സെറ്റ് ചെയ്തത്. ഇത് നമ്മൾ അക്വാപോണിക്സ് ലെവലിലുള്ളൊരു പോണ്ടാണ്. അന്ന് ഇതേമാതിരി തിലോപ്പിയ, നട്ട്, വാള, പിന്നെ ഒരു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ചുരുക്കി വേറെ കുറച്ച് മീനുകളാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്തൊന്നുമില്ല. ഇപ്പോൾ കണ്ണന്, തിലോപ്പിയ ഇത് മാത്രമേ ഉള്ളൂ അതിൽ. മറ്റേത് ആദ്യം നെട്ടർ, വാള എല്ലാ മീനും ഉണ്ടായിരുന്നു ഇതിൽ.
ഇതാകുമ്പോൾ എന്താ വെച്ചാൽ ഇതിൽ വരുന്ന പച്ചക്കറിക്ക് വളമായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഡയറക്റ്റായിട്ട് പച്ചക്കറി ഈ മീനിൻ്റെ വേസ്റ്റ് വരുന്ന അമോണിയ മാത്രം മതി ഇതിന് വളരാൻ. അപ്പം നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം നമുക്ക് മീൻ കുട്ടികളെ ഇടാൻ വേണ്ടിയിട്ട് പഴയ ഞാൻ ഈ വെള്ളത്തിന് ക്ഷാമമുള്ള സമയത്തൊക്കെ വെള്ളം പിടിച്ച് വെക്കാൻ വേണ്ടി ഡ്രം ഉണ്ടായിരുന്നു അവിടെ യൂസ് ചെയ്യാൻ. അപ്പോൾ അത് യൂസ് ചെയ്യാതെ കിടക്കണ കണ്ടപ്പോൾ ആ ഡ്രമ്മിനെ എടുത്തിട്ട് ഇതിന് ഉപയോഗിച്ചിരുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ ആ ഡ്രം അവിടെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ അങ്ങനെ ഒരു ആശയം, അങ്ങനെ ആ ഡ്രമ്മ് വീട്ടിലത്തെ ഡ്രം എടുത്തു ഡ്രം അവിടെ സെറ്റ് ചെയ്തു. ഡ്രമ്മിൽ വെള്ളമൊക്കെ പിടിച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് അതിൽ ഇതാക്കിയത്. കാരണം 200 ലിറ്ററിൻ്റെ ഡ്രമ്മല്ലേ അത്, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ അതിൽ കൊള്ളുമല്ലോ. അപ്പോൾ നമ്മൾ മീൻകുട്ടികൾ അത്യാവശ്യം കുറച്ചുണ്ട്. കാരണം കിട്ടി പിടിച്ച് വന്നപ്പോൾ 144 കുട്ടികളെ കിട്ടി. ഇതൊന്നല്ല, ഒരു 1000 കുട്ടികളോളൊക്കെ ഉണ്ടാവും, 1000-ന് മേലൊക്കെ ഉണ്ടാവും. കാരണം ഇവന്മാരെ ഒന്നിനൊന്നിനെ കിട്ടുന്നതിനനുസരിച്ച് ഇവന്മാർ തിന്നണോണ്ടാണ് ഇത്ര കമ്മി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മീൻ ഒരുപാട് ഉണ്ടാവേണ്ടതാണ് കുട്ടികൾ. ഇതിപ്പോൾ ഞാൻ ആദ്യമേ തൊട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികളെ കിട്ടിയിരുന്നു എനിക്ക്. ഇതിപ്പോൾ ആകെ കിട്ടിയത് ഇത്രയല്ലേ കിട്ടിയിട്ടുള്ളൂ. നന്നാദ്യമൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരുപാട് കിട്ടിയിരുന്നു. ഇത് നല്ല വലുതായി കിട്ടാൻ പാടാണ്. അതിനുള്ള തീറ്റകൾ മറ്റേ പൗഡർ ടൈപ്പ് തീറ്റയും ഒക്കെ ഘട്ടം ഘട്ടം അടിച്ചനുസരിച്ച് മാറ്റം വരുത്തി എയറേറ്ററൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ വളർത്തണമെങ്കിൽ. ഇപ്പോഴൊക്കെ ആ വലിപ്പമായി കിട്ടണ്ടേ, നിലവിൽ വലിയതായി കിട്ടുമ്പോൾ തന്നെ ഒരുപാട് സമയം വരും. ഈ മീൻ നമുക്ക് പുറത്തെവിടെയും വെക്കാൻ കഴിയില്ല, ബക്കറ്റിലൊന്നും വെക്കാൻ കഴിയില്ല. ആദിമോനും ആവണിയും കൂടി ഒരു ഇതൊക്കെ മീനുകളെ ബക്കറ്റിൽ നിന്ന് പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് ഇവർ കൈപൊതു. അപ്പോൾ ചെറിയ ബക്കറ്റിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് നാശം തന്നെ അല്ലാതെ എന്തായാലും വളരാൻ കഴിയില്ല. കുട്ടികൾക്ക് കയ്യിലിട്ടിട്ട് ഇട്ടിട്ട് ഒരു ഇതൊക്കെ കൊന്നു തീർക്കും അവർ കയ്യിലിട്ടിട്ട് കൗതുകത്തിൻ്റെ പുറത്ത്. കുട്ടികളല്ലേ, കുട്ടികൾക്ക് ഇത് പൊതുവേ ഇത് വലിയ ഇഷ്ടമല്ലേ മീനുകളൊക്കെ. അപ്പോൾ നമുക്ക് ആകെ കിട്ടിയ മീനുകൾ 142 2 144 144 കുട്ടികളായി.
144 മീൻകുട്ടികളുണ്ട് ഇതിൽ. 144.
അടുക്കളയില്ല പുറത്തിരുന്ന്.
ഇത് അടുക്കളയിൽ തന്നെ
ജ്യൂസിന്റെ തരിപ്പാണെന്നുണ്ട്.
ജ്യൂസിന്റെ തന്നെയാണത്.
അപ്പം നമുക്ക് ആകെ 144 മീൻകുട്ടികളൊക്കെ കിട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.